അപ്പം നമ്മളിത് ബിരിയാണിക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഹണ്ടിങ്ങിന് ഇറങ്ങിയേക്കും കേട്ടോ. പല പല കടയിൽ കയറിയിട്ട് വേണം നമുക്കിന്ന് മേടിക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മലയാളി കടയിൽ പോവാം, ഏഷ്യൻ ഷോപ്പിൽ പോവാം.
ഏഷ്യൻ ഷോപ്പ്.
നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ എന്തേ നല്ല സൂര്യനൊക്കെ കാണുന്നില്ല, നല്ല ചൂട് കാലാവസ്ഥയാന്നൊക്കെ തോന്നൂലേ.
നമുക്ക് ബിരിയാണിയില്
ഇങ്ങോട്ട് നോക്കിയാൽ താഴോട്ട് നോക്കിയേ ഫുൾ മഞ്ഞ കേട്ടോ.
പക്ഷേ
നമ്മുടെ ഇത് കണ്ടോ വണ്ടിയുടെ ഈ പാർക്കിങ് ഇവിടെയൊക്കെ ഫുൾ മഞ്ഞ. ഇതൊക്കെ ഫുൾ ബ്ലാക്ക് ഐസ് ആട്ടോ. വണ്ടി തന്നെ വീഴും, വണ്ടിയല്ല നമ്മൾ നമ്മൾ തന്നെ വീഴും. തെന്നല്ലേ ആമി? നിന്റെ ഗ്രിപ്പുണ്ടോ ഷൂ?
രണ്ടുപേരും ഇരിപ്പുണ്ട് അത്യാവശ്യം.
ഗ്രിപ്പുണ്ടല്ലേ? എൻ്റെ ഇത് നൈക്കിൻ്റെ ഷൂ കേട്ടോ, പക്ഷെ ഒന്നിനും കൊള്ളത്തില്ല, തെന്നി പോവാ.
പക്ഷെ എന്നാലും തെന്നുന്നുണ്ട്.
ബാ ബാ പോവാ.
അപ്പൊ നമ്മളിപ്പൊ പോയിട്ട് നമുക്ക് നെയ്യ് അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാം.
ഇപ്പൊ ഇപ്പൊ പോയിട്ട് നെയ്യ്, പിന്നെ വേറെന്താ വേണ്ടേ?
മുന്തിരി അതൊക്കെ ഉണ്ടല്ലോ ഗാർണിഷ് ചെയ്യാൻ.
മുന്തിരി. ആ ഓക്കെ ഓക്കെ, മറ്റേ ബിരിയാണിയുടെ സാധനങ്ങളൊക്കെ അല്ലേ?
ആ
നമ്മുടെ ക്യാമറ ഷൂട്ടിങ് രീതികളൊക്കെ കുറച്ച് വൃത്തിയാക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഉം
ഏ അതൊന്ന് ശരിയാക്കണം.
അത് ക്യാമറമാൻ ശ്രദ്ധിച്ചോളൂ.
എൻ്റെ ഞാൻ തോന്നിയ പോലെ പിടിച്ചിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ ഏഷ്യൻ കടയിലോട്ട് പോവാട്ടോ. നല്ല തണുപ്പാണ്, തെന്നി വീഴാതെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആമി ഓടല്ലേ ഓടല്ലേ. ആ ബാ. ബിരിയാണി ഒഴിച്ച് വേറെ എന്തെങ്കിലും വേണം? പിന്നെ ബിരിയാണി ആക്കുന്നില്ലെങ്കിൽ ഇത് ഇവിടെ ഒരുപാട് ഇത് കിഴിപ്പൊറോട്ടയൊക്കെ ഇരിക്കുന്നു, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇവിടെ.
കിഴിപ്പൊറോട്ട എടുത്ത് നോക്കിയാലോ?
ഫ്രോസൺ ആവുന്നേ ഉള്ളൂ. അതേപോലത്തെ കറി, അവിയൽ, അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് ഇവിടുന്ന് എന്തായാലും ബിരിയാണിയുടെ സാധനം മേടിക്കുന്നുള്ളത്, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും. ഒരു ആമി നീ എന്ത് പോയി തോപ്പുന്നേ? ഏ അത് മതിയോ? നമ്മളിപ്പോൾ ഇത് ഏഷ്യൻ ഷോപ്പിലാണ് ഉള്ളത്. നമ്മൾ ഇവിടുന്ന് നമ്മുടെ നെയ്യ് മേടിച്ചിട്ടുണ്ട്.
ഇത് ഇത്
ആ ഓക്കെ, ഇതാട്ടോ നമ്മളെ റിയൽ സ്റ്റോറ്. ഇപ്പം ഇവിടുന്നാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ചത്. അല്ലേ ആമി ആമി അവിടുന്ന് ഫ്രീ ആയിട്ടൊരു മുട്ടായി അടിച്ചു മാറ്റിയിട്ടുണ്ട്.
ആമി അത് ഫ്രീ ആയിട്ടൊരു മുട്ടായി മേടിച്ചിട്ടുണ്ട്. അടിച്ചു മാറ്റി അവര് കൊടുത്തതാണ്. അടുത്ത എങ്ങോട്ടാ ചായ? അടുത്ത പോണ്ടേ?
അടുത്ത് നമ്മളിത് ഈ പൂച്ചനെ പിടിക്കാൻ പോവാ.
ഏ അയ്യോ, പേർഷ്യൻ കാറ്റാണോ ചായ?
അടുത്ത നമ്മളിനി ആൽഡി പോവാണ്. ആൽഡി പോയിട്ട് വേണം നമുക്ക് അരിയും ചിക്കൻ ലെഗ്, ലെഗ് അല്ലേ,
ചിക്കൻ ലെഗും തയ്യൊക്കെ മേടിക്കാം.
കൈയും മേടിച്ചിട്ട് അതിനകത്ത് ഇടാനുള്ള സാധനങ്ങളാണ്. ഒരു ബിരിയാണി ആക്കണമെങ്കിൽ എന്തെല്ലാം പാടാ നോക്കി. കടയിൽ നിന്ന് മേടിച്ച് ഇത്രയും ഇത്രയും ഇതായില്ലേ.
ആമി മഞ്ഞിലൂടെ നടക്കുവാ? എന്നാ നടക്ക്, നിനി കാർ എടുത്തിട്ട് വേണ്ടേ പോവാൻ.
ആ മഞ്ഞില് നീ കാറെടുത്തിട്ട് പോ.
അങ്ങനെ നമ്മൾ കടയിലൊക്കെ പോയി തിരിച്ചെത്തി. ഇനിയിപ്പൊ നമ്മൾ നേരെ പോകുന്നത് ആൽഡിയിലോട്ടാണേ. നമുക്ക് ബാക്കി നമ്മുടെ മുമ്പേ പറഞ്ഞ പോലെ ചിക്കനും അരിയൊക്കെ മേടിക്കാനുണ്ട് അല്ലേ ആമിക്കുട്ടാ? യെസ്. അപ്പൊ
ഇവിടെ ബ്രേക്ക് പിടിച്ച് കഴിയുമ്പോ തെന്നി പോട്ടോ ഞാനിങ്ങനെ.
ആ ഈ ബ്ലാ ഇതിങ്ങനത്തെ ഉള്ളപ്പോ പ്രശ്നം എന്താണെന്നറിയാവോ, നമ്മൾ വിചാരിക്കുന്നിടത്ത് നിക്കൂല. കഴിഞ്ഞ ദിവസം എന്റെ ഫ്രണ്ട് പറയുന്നുണ്ട്, ട്രാഫിക്കിൽ നിർത്തിയിട്ട് സിഗ്നലായിട്ട് നിർത്തിയിട്ട് വണ്ടി അവിടെ നിക്കുന്നില്ല, വണ്ടി മുമ്പോട്ട് തന്നെ നീങ്ങി പോവാന്ന്.
ഏ ഏ
ഉം So be careful.
നമ്മളപ്പോൾ ചിക്കനൊക്കെ മേടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ദേ ആമിയുടെ സെക്ഷൻ നോക്കിക്കൊണ്ടിരിക്കുക. ആമി എന്തൊക്കെയോ ടെന്റും സൈക്കിളൊക്കെ കാണിച്ചിരുന്നുണ്ട്. കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞു. ഇതൊന്നും വേണ്ട, ഇനിയിപ്പോൾ നമുക്കേ പിന്നെ മേടിക്കാം കുറച്ചുകൂടെ വലുതായിട്ട്. നിന്റെ അടുത്ത് എല്ലാ സാധനവും ഉണ്ട്. ബാ. അപ്പോൾ ആൽഡി പോയി നമ്മൾ ചിക്കൻ സാധനങ്ങളെല്ലാം മേടിച്ചോണ്ട് വന്നു. ഇപ്പോൾ ദേ മിന്നു ഉള്ളി അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ ബിരിയാണിയുടെ ഘട്ടത്തിലേക്ക് കടന്നു.
ഉള്ളി കുനു കുനു കുന അരിയണം പറഞ്ഞു.
ആ മിന്നു പ്രൊഫഷണൽ ഉള്ളി അരിയിലാണ് കേട്ടോ. ഒരേ
കണ്ട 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 കണ്ട
കൈ അരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ സഹായിക്കാൻ കൊടുക്കൂല, അല്ല സഹായിക്കാൻ നിൽക്കൂല.
സഹായിക്കാൻ കൊടുക്കൂല എന്നാ മറ്റേ ഇതിനകത്ത് കമ്മത്താൻ കമ്മത്തിൽ അവർ പറഞ്ഞത് നമ്മള് തിന്നാൻ കൊടുക്കൂല.
ആ അതന്നെ, ഞാൻ കൊടുക്കൂല. ഇതിന് മാത്രം ഉള്ളിയൊക്കെ വേണോ അടി മിന്നു?
പിന്നെ
എടി നമ്മുടെ ക്യാമറ പിടിത്തമൊക്കെ ശരിയാക്കണം എന്ന് അടി പറഞ്ഞത്. എനിക്ക് പേടിയാ അത് പിടിക്കാൻ.
ആ സാരമില്ല, മെല്ലെ മെല്ലെ ശരിയാക്കാം, മെല്ലെ മെല്ലെ ശരിയാക്കാം.
ഏ
എനിക്ക് ഉള്ളിയേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എക്സെപ്റ്റ് ഈ കണ്ണീന്ന് വെള്ളം വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ എനിക്ക് ഉള്ളിയേരി ഇഷ്ടമാണ്.
എനിക്ക് ഉള്ളി അരിയാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണോ?
ഉള്ളി ഞാനും ഇതിനേക്കാളും വൃത്തിയായിട്ടായിരിക്കും.
പിന്നെ നല്ല നല്ല വൃത്തിയാണ് നമുക്ക്
ഞാനത് നമ്മുടെ ചിക്കനിലോട്ട് മസാല തേച്ച് പിടിപ്പിക്കുവാണേ.
മസാലയൊക്കെ തിരുമ്മാം. ഇതെല്ലാം ചെയ്തത് ഞാനാണ്. തിരുമാൻ വേണ്ടി മാത്രം അബിക്ക് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അല്ലേ ചേ?
എന്ത് ചെയ്യണം, ബിരിയാണി വെക്കുന്ന ഞാനാണ്. ഇത് തിരുമ്പുന്ന തന്ന ഇവിടെ ബിരിയാണി വെക്കുന്ന ഞാൻ.
എന്നാ പറ്റിയേ ആമി?
എന്നാടാ
എന്നപ്പാ
ആമിക്കൊന്ന് ഇളക്കണേ ഇതിനകത്ത് വന്നിട്ട്.
ആമിക്ക് ഇളക്കണെന്ന്. ആമിക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഇഷ്ടാട്ടാ. ആമി എന്റെ കൂടെ ഇടിയപ്പം കുഴക്കാൻ കൂടും. അതുകൊണ്ട് ആമി പറയുന്നത് ആമി ഇളക്ക. അതുണ്ടല്ലോ പൊന്നു, ഇത് കണ്ടോ മുളക് പൊടിയാ മോനെ, കൈയൊക്കെ എരിയും കേട്ടോ. ഒന്നും ചെയ്യണ്ട കേട്ടോ നമ്മുടെ കുഞ്ഞാ, ആവൂല്ലേ നൈറ്റാ. ഇനി നമ്മള് ബിരിയാണി തിന്നാൻ പോവും. എത്ര നാൾക്ക് ശേഷം നമ്മൾ ബിരിയാണി ആക്കുന്നത്? നമ്മളാകെ രണ്ട് തവണ ബിരിയാണി ആക്കിയിട്ടുള്ളൂ.
നമ്മളെ നമ്മളൊരു കമന്റ് വന്നായിരുന്നു, ഇൻഫോർമേറ്റീവ് ഇൻഫോർമേറ്റീവ് ആണ്, ഒരു കുഴപ്പമില്ല.
ഉം.
പക്ഷെ നമ്മളങ്ങനെ ഇൻഫോർമേറ്റീവ് വീഡിയോ ഇടുന്നത് നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനൊന്നും അല്ല, ഒരു പരിധി വരെ ആണെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ, അങ്ങനല്ലേ?
അങ്ങനെയല്ല. ഞാൻ യു കെയിലേക്ക് വരുന്നതിന് മുമ്പുണ്ടല്ലോ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചോണ്ടിരുന്നത്, വെയിറ്റ് യാ വെയിറ്റ് ചെയ്തു പറഞ്ഞു പറഞ്ഞു. ഇനി അമ്മ പറഞ്ഞോട്ടെ. ആ അപ്പൊ
ആരെങ്കിലും ഒന്ന് പറയോ?
അതിലൊരു കാര്യം പറഞ്ഞോട്ടെ, അവരമ്മ പറയുന്ന കേക്ക വെയിറ്റ് ചെയ്തിരിക്കുക. ഓ നീ വെയിറ്റ് ചെയ്യാ.
ഇത്ര നാള് ഞാൻ ഞാൻ എന്നെ ഞാനായിരുന്നു തെറി കേൾക്കുന്നേ, ഒന്നാളെ പറയപ്പെടാന്ന്. ഇനി നിന്നെ നിന്നെ തെറി വിളിക്കും.
വെയിറ്റ് ചെയ്യില്ല. ആമി ഞാൻ തെറി വിളിക്കില്ല അല്ലേ? ആമി എല്ലാവരുടെയും ക്യൂട്ട് അല്ലേ?
അതെ,
ആ നീ എന്നാ പറയാ വരുന്നത്?
ഞാൻ പറയാം, ഞാനിവിടെ യു കെയിൽ വരുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചിരുന്നുണ്ടല്ലോ ഇവിടെ എന്താന്ന്, മീൻസ് യു കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ മഴവില്ല് സിനിമയൊക്കെ കണ്ടല്ലോ, അതിനകത്ത് ഫുള്ള് ജർമ്മനിയും ആ ഒരു ഇതും, നമ്മൾ ആ ഒരു ലക്ഷറി അല്ലെങ്കിൽ ആ ഒരു ഒരു ഫാൻസിങ് സൈഡ് മാത്രമേ, ഒരു ഫാൻസിങ്, എന്നോട് ക്ഷമിക്കണം സുഹൃത്തുക്കളെ, A B C D E F G.
അതിനെ താഴെ നിർത്ത്. ബാ നമുക്ക് തക്കാളി മുറിക്കാം.
ആ അപ്പൊ ഞാനിങ്ങനെ ആ ഒരു ഇത് മാത്രമൊക്കെ ചിന്തിച്ചിട്ടുള്ളൂ. ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ലൈഫ് എങ്ങനെയായിരിക്കും എന്നൊന്നും ഞാൻ അതൊന്നും ഞാൻ ചിന്തിച്ചില്ല കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങനെ വരുന്നതിന് മുമ്പ് എല്ലാം ചിന്തിച്ചിട്ട് വേണം വരാനായിട്ട്. ഞാനിങ്ങനെ വരുമ്പോൾ സാലറി രണ്ട് ലക്ഷം രൂപ സാലറി, നാട്ടില് ഒരു മാസം പണിക്ക് നിൽക്കുന്ന സാലറി ഇവിടെ ഒരു ദിവസം കൊണ്ടുണ്ടാക്കാം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുള്ളൂ അല്ലേ ചായ? ഇവിടെ വന്നു കഴി പിന്നെ മഞ്ഞിൽ കളിക്കാം.
ആ ഞാൻ
പക്ഷെ വന്നു കഴിയുമ്പോ നമ്മള് മഞ്ഞ് എന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞുകൊണ്ട് മോശമായി എന്നല്ല, എല്ലാം ചിന്തിക്കണമായിരുന്നു എന്ന് ഞാനിങ്ങനെ ഇപ്പഴാലോചിക്കുന്നത്. ഇവിടെ ഇങ്ങനെ തണുത്ത് പറിച്ചിരിക്കുമ്പോഴേ
തണുപ്പിന്റെ ഒന്നുമല്ല, നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു ഫീലാണ് നമുക്ക്.
ഒറ്റപ്പെടുന്ന ഒരു ഫീൽ, ഇരുട്ട് വരുമ്പോ ഒരു ഡിപ്രസ്ഡ് ആവുന്ന ഒരു ഫീലിംഗോ.
നമുക്കാരും നമുക്ക് ബന്ധുക്കളില്ല, നമ്മൾ നാട്ടിൽ കളിക്കുന്ന പരിപാടിയൊന്നും ഇവിടെ നടക്കത്തില്ലല്ലോ. അതിൻ്റെതായ ചില പ്രശ്നങ്ങളാണ്, അതൊക്കെ ശരിയാവൂടി. നമുക്ക് എല്ലാം മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അത്രേ ഉള്ളൂ.
അതെ. അപ്പൊ നമ്മൾ ബിരിയാണി, ഇനി ബിരിയാണി ഫുള്ള് കാണിക്കണം. ബിരിയാണി ഫുള്ള് നിങ്ങളെ കാണിക്കണം സുഹൃത്തുക്കളെ, നിങ്ങൾ പറയും കാണിക്കണം.
നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയ എന്ന് എങ്ങനെയൊന്നുമല്ല നമ്മുടെ വീഡിയോ. എന്ത് ആ എന്ത്
ഒരു ബിരിയാണി കിസ, ഒരു ബിരിയാണി കിസ,
കിസ്സയോ? അതെന്ത്?
അത് കേട്ടിട്ടില്ല സിനിമയാ? ആ ഒരു ബിരിയാണി കിസ എന്ന സിനിമയുണ്ട്.
എന്നാ അതൊന്നല്ലടാ, നമ്മളെ ഒരു ഒരു ബിരിയാണി ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ പെട്ട പാട്.
ബിരിയാണി കഥ, ഒരു ബിരിയാണി ഉണ്ടാക്കിയ പുകില്.
ആ കാരണം ഇത് അങ്ങനെ ആവും സാധനം വെച്ചൊരു പുകിലാവും. അതുകൊണ്ടാണ് നമ്മളിപ്പോ എല്ലാം കൂടി ഇട്ട് വേവിക്കുന്നതാണ്.
അതെ,
പിന്നെ ഇത് കട്ടാക്കിയ പോലെ എന്നെ തല്ലൂട്ടോ. അപ്പൊ മെയിൻ കാരണം നമ്മള് ബിരിയാണി ഉണ്ടാക്കുന്ന മൊത്തം കാണിക്കാത്തത് കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ടാട്ടോ. കാരണം വേറെ ഒന്ന് രണ്ട് ചാനൽ നമ്മൾ വെച്ച് ആക്റ്റീവ്.
പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ വെച്ചോണ്ടിരിക്കുന്നത്.
അതെ, അതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ടാട്ടോ നമ്മളിപ്പോ മൊത്തമായിട്ട് കാണിക്കാത്ത. ഏകദേശം ആവുമ്പോ നമ്മൾ കാണിക്കാട്ടോ.
അഭി സൈഡിൽ കൂടെ എന്നെ നന്നായിട്ട് ഇതാക്കുന്നുണ്ടല്ലോ.
ഒരു ഫോൺ അവിടെ, ഒരു ഫോൺ ഇവിടെ.
ഏ അപ്പൊ നമ്മളിപ്പോ ഇതേ ഫസ്റ്റ് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കിസ്മിസ് മുന്തിരിങ്ങയും കൂടി വഴറ്റി മാറ്റി വെക്കാൻ പോവുക. അത് കഴിഞ്ഞ് നമ്മുടെ ഉള്ളി ഇടണം. എന്റെ അടുപ്പിന്റെ അല്ലെങ്കിൽ ഗ്യാസിന്റെ പരിസരം കണ്ട ആരും ഒന്നും വിചാരിക്കരുത്, ഇവിടെ സ്ഥിരമായി കുക്കിംഗ് നടക്കുന്നോണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് അല്ലേ? കുക്കിംഗ് ഒന്നും ഇല്ലാത്തോണ്ടാണെങ്കിൽ വൃത്തിയായിട്ടിരിക്കും.
അങ്ങനെ പറയരുത്. കുക്ക് ചെയ്ത് കഴിഞ്ഞ പാടെ വൃത്തിയാക്കുന്നവരെ വൃത്തിയായിട്ടിരിക്കും.
ഉം, അത് ശരിയാട്ടോ. മതി, മാറ്റി വെക്ക് ചായ, അത് ഇതാവുന്നു.
ആയില്ലേ, ഇത് കറക്കണം.
എന്ത് കറക്കണം, നമ്മ സ്മെല്ല് മാറുന്നേ.
ഇത് ഓഫാക്കട്ടെ.
ആ നമ്മുടെ ബിരിയാണി പ്രിപ്പറേഷൻ ഒരു ഹാഫ് വേ എത്തി കേട്ടോ. അപ്പൊ ഇത് നമ്മള് മസാലയൊക്കെ ആക്കി അതിനകത്തോട്ട് ചിക്കൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോഴും റൈസ് ആയിട്ടില്ല കേട്ടോ, റൈസ് അവിടെ ബാക്കി വെച്ചേക്കുവാ അല്ലേ?
ഇത് പോയടി, ഇത് പോയി, ഇത് കൊതി വിട്ട് കൊതി വിട്ട് ഇത് പോയി.
അബി ആക്കുന്ന, അബി പറയേ, ഓവർ ഇളക്കി ഇതാക്കല്ലേ.
ഞാൻ മസാല പിടിപ്പിക്കണ്ടേ ഇതിനകത്ത്.
ഉം മതി മതി, എത്ര മതി ചായ, ഇനി ഇച്ചിരി കൂടി സാധനങ്ങൾ ഇടാനുണ്ട്.
ഓക്കെ,
അപ്പൊ നമ്മുടെ റൈസും കറിയും ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ദം ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അതുകൊണ്ട് ഓരോരോ ലെയറായിട്ട് റൈസും അതുപോലെ തന്നെ നമ്മുടെ ചിക്കനും കൂടെ ഇടാൻ പോവാ. എന്താവുന്നൊന്നും അറിയില്ല. ആൾക്കാർ കാണുമ്പോ വിചാരിക്കും ഈ കൊച്ചിന് ഒരു ബിരിയാണി പോലും ഉണ്ടാക്കാൻ അറിയത്തില്ലേ.
സെറ്റായി. അല്ലെങ്കിൽ എനിക്കറിയില്ല ഇതെന്ത് സംഭവം എന്ന്.
ഇതാണ് ബിരിയാണി ചായ.
അതാണ് നമ്മൾ പറഞ്ഞേ, ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പെട്ട പാട്.
അതുകൊണ്ടാണ് ഞാൻ സിമ്പിളായിട്ട് എപ്പോഴും നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്.
നെയ്ച്ചോറുണ്ടാക്കാനാണ് ഇപ്പൊ കഴിഞ്ഞല്ലേ പരിപാടി.
ഒരു പണിയില്ല, ചിക്കൻ കറി സാധാരണ ആക്കുന്ന പോലെ അങ്ങ് ആക്കുക. ഇതിന് കഷ്ണമൊക്കെ എടുക്കുമ്പോഴേക്ക് അങ്ങ് പോവല്ലോ.
ഇത് ഒരു ലെയർ ഇടാനുള്ള ഉള്ളല്ലോടി.
അത് ശരിയാന്നല്ലോ ചായ.
അത് മതി, അത് മതി.
മതിയാ?
കുറെ കുറച്ച് ചാറ് ഒഴിക്ക് ഈ സൈഡിലൊക്കെ. ആ ആ ആ സൈഡിലൊക്കെ ഒഴിക്കുക.
ഇവിടെയാ
ആ ആ ഇനി ഇനി കുറച്ചും കൂടെ ഇട്. അപ്പൊ അപ്പൊ നമ്മളിനി ഇത് ദമ്മിട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ദമ്മിടാൻ കനലില്ലല്ലോ. അപ്പൊ ഇത് നമ്മൾ ഫൈനൽ സ്റ്റേജ് എത്തി. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതുമെല്ലാം നമ്മൾ വഴറ്റി വറുത്ത് വെച്ചിരുന്ന സവാള എല്ലാം ഇട്ട് ബിരിയാണി സെറ്റായി. ഇനി കുറച്ചു നേരം ഇങ്ങനെ അടച്ചു വെക്കാം. ദമ്മിട്ട് വെക്കാൻ കനലൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ കുറച്ചു നേരം ഇങ്ങനെ അടച്ചു വെക്കാൻ പോവാ. അപ്പൊ ഇതാണ് കേട്ടോ ഷോർട്ട് ഗ്ലാസിന്റെ കൂടെ അബിക്ക് കിട്ടിയ ആ ഒരു പ്ലേ സെറ്റ് അല്ലേ അബി?
നമ്മള് നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊരു ഷോർട്ട് ഗ്ലാസ് മേടിക്കാൻ വേണ്ടി പോയി, ദൈവം നമുക്ക് കൊണ്ടു തന്നതാണ്.
ഗെയിം സെറ്റ്. ഇതിപ്പോ എന്താ വേറൊരു പ്രശ്നം എന്നറിയാവോ, ഒരു ഷോട്ട് രണ്ട് ഷോട്ട് കുളിച്ച് ഒഴിവാവേണ്ട കേസായിരിക്കും. ഇപ്പൊ ഇതിപ്പോ ഗെയിം കളിച്ച് കളിച്ച് ചിലപ്പോ ഒരു പത്തിരുപത് ഷോട്ട് കളിക്കേണ്ടി വരും. ഇതെങ്ങനെയാണെന്നറിയാം? ഇത് കണ്ടോ, നമ്മൾ ഏണിയും പാമ്പും കളിക്കില്ല, അതുപോലെ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ വരുമ്പോ ട്രൂത്ത് ഓർ ഡെയർ. അതൊരു നല്ല ഗെയിം ആട്ടോ.
അത് ആമയുണ്ട് എൻ്റെ കൂടെ.
അടുത്ത
അതാ ഇവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, ഇതാ ഒന്ന് കിട്ടി.
ഒന്ന് കിട്ടുമ്പോ നമ്മൾ പ്ലേ തുടങ്ങി.
അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഇപ്പൊ കളിച്ച് കാണിക്കണം.
അല്ല പറഞ്ഞാ മതി. ഇത് കണ്ടോ,
അതെ ഇവിടെ എത്തുമ്പോ take a single shot
take a single shot. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പോയി മൂവ് ടു ആ ഇങ്ങോട്ടേക്ക് വന്നു.
ten
സെവനിലെത്തിയ ടേക്ക് എ ഡബിൾ ഷോട്ട്, രണ്ട് ഷോട്ട് എടുക്കാം.
അപ്പത്തേക്ക് മൂന്ന് ഷോട്ടായി.
അതുപോലെ നമ്മുടെ പാമ്പും ഉണ്ട് കേട്ടോ. പാമ്പിന്റെ അടുത്ത് എത്തിയാല് തിരിച്ച് നമ്മൾ ത്രീയില് പോവും.
ഇത് പതിനഞ്ചെത്തുമ്പോഴത്തേക്ക് ഓഫ് ആവും. ഇവിടെ എത്തുമ്പോ അഞ്ച് ഷോട്ടാവും.
അയ്യോ,
പിന്നെ ഇത് take a front to take a shot means ഇത് കണ്ടോ.
okay okay, pick a friend.
ആ അങ്ങനെ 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 കളിച്ച് കളിച്ച് ഇതാവും. ഇവിടെ എത്തുമ്പോഴത്തേക്കും രണ്ടു ദിവസത്തേക്കുള്ള
ഇത് ഇത് ആക്ച്വലി എങ്ങനെയാണെന്ന് അറിയിച്ചാ, ഇപ്പൊ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഒന്നിച്ച് കൂടുമ്പോ കളിക്കാൻ പറ്റിയ സെറ്റ് സാധനമാണ്
ആ കളിക്കാൻ പറ്റിയ സാധനം. എന്തായാലും നമുക്ക് thanks കേട്ടോ, നമുക്ക് മേടിച്ചു തന്ന ഫ്രണ്ടിനോട് thank you പറയുന്നു.
ജെറിച്ചേട്ടൻ.
ആ നമ്മളെ വീഡിയോ കണ്ടിട്ട് മേടിച്ചു തന്നെയാ.
അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ബിരിയാണി ദമ്മൊക്കെ ഇട്ട് വെച്ചേക്കുന്ന കണ്ട് കഴിഞ്ഞാൽ ചിരി വരും കേട്ടാ. ആ ഒരു ആവി പോയിട്ടാ. ദേ ആവി പോകുന്നുണ്ട്, ആവി പോകുന്നുണ്ട്. മണത്തോട്ടെ
മണക്കല്ലേ ചായ,
മണക്കാൻ പാടില്ല. ഏ
മണത്ത ടേസ്റ്റ് വരില്ല.
അയ്യോ
എടുക്കട്ടെ?
എടുക്കെടുക്ക്,
കാണാൻ നല്ല ചേലുണ്ട് അല്ലേ ചാ?
കാണാൻ രസമുണ്ട്.
തിന്നുമ്പോ എന്താവുന്ന അറിയത്തില്ല. അത് പിന്നെ അബിയുടെ ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളത്തിലേയും കൊള്ളൂലെന്നൊക്കെ പറയും അല്ലേ അബി?
കൊള്ളത്തിന് കൊള്ളൂല തന്നെ പറയും.
ഒരു കഷ്ണം കൂടിയാണോ?
അയ്യവാ, നല്ല അടിപൊളി ബിരിയാണി ആയിട്ടുണ്ട് കേട്ടാ. മതി, എനിക്ക് കുറച്ച് മതി. എത്ര വേണ്ടേ?
മതിയോ?
ഇത്രയും മതി. സള്ളാസിട് സള്ളാസിട്. നല്ല അടിപൊളി കച്ചമ്പ കച്ചമ്പറ സള്ളാസ്. എന്താ പറയുന്നതിന്?
സള്ളാസ്
സള്ളാസ്,
സള്ളാസ്.
നല്ല അടിപൊളി സള്ളാസും കുട്ടിയാട്ടോ ഇന്നത്തെ നമ്മുടെ ഇത്. ഉണ്ടാ അപ്പൊ ഇന്നത്തെ ഏ
ഞാൻ ഈ ബിരിയാണിക്ക് വേണ്ടിട്ടില്ലേ ചേ, ഉച്ചയ്ക്ക് ചോറിനിട്ടില്ല. എങ്ങനെയുണ്ട് അബി ഫുഡ്?
ഫുഡ് കുഴപ്പമില്ല, രസമുണ്ട്
നേരെ കഴിക്ക്, നേരെ ഒരു വാ കഴിച്ച് നോക്കട്ടെ.
രസമുണ്ടടി.
എരിവാണോ?
എരുവാ.
പക്ഷെ കുഴപ്പമില്ലല്ലോ, ഒരു ബിരിയാണിയുടെ ഇത് തിന്നിട്ടില്ലേ? ആമി ആമി പറ. ആമി എൻ്റെ പ്ലേറ്റിൽ നിന്നാണ് കേട്ടോ. ആമിയുടെ പ്ലേറ്റ് ഇവിടെ ഇരിപ്പുണ്ടേ. ഇതല്ലേ ഇവിടെ ഇച്ചിനു.
ബിരിയാണി ഒക്കെ കഴിച്ചു, അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു എന്തായാലും.
എന്താ?
എന്താ ഏ സൂത്രം കാണിക്കേ.
സൂത്ര കാണിക്കാം.
ഞങ്ങൾ ദുബായി പോയപ്പോ മറ്റേ ഗോൾഡൻ ഫ്രെയിം അല്ലേ, ഗോൾഡൻ ഫ്രെയിമിന്റെ Dubai frame, ആ ആ ദുബായ് ഗോൾഡൻ ഫ്രെയിം, അതിന്റെ അവിടുന്ന് എടുത്ത ഫോട്ടോ ഉണ്ടാ.
Dubai frame, Dubai frame. അങ്ങനെ അങ്ങോട്ട് നീട്ടി പിടിച്ച് കാണിച്ചു കൊടുക്കുക. കണ്ടാ എന്താ ഞങ്ങള് പോയത്?
ഏ നീ അവിടെ ടച്ച് ചെയ്തിട്ട് കാര്യമില്ല.
ഞാൻ ഇവിടെ ടച്ച് ചെയ്യുവാണേ.
ഇതെന്തോ?
ഏ കണ്ടോ?
കണ്ടു കണ്ടു.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയുടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. ഞങ്ങള് നമ്മൾ എനിക്ക് തോന്നുന്ന മുംബൈയിൽ നിന്ന് ആക്കിയതാ ബിരിയാണി. പിന്നെ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം അല്ലേ ബിരിയാണി ആക്കുന്നത്?
അല്ല, ഒരു തവണ ആക്കിയായിരുന്നു.
ഓക്കെ, മറ്റേ കുക്കറിലിട്ട് എളുപ്പത്തിലുള്ള ബിരിയാണി. ഓക്കെ, ഇതപ്പൊ രണ്ടാമത്തെ ബിരിയാണിയാണ് ഞങ്ങൾ ആക്കുന്നത്. നല്ല ബിരിയാണി ആയിരുന്നു.
വെള്ള
അപ്പൊ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ബിരിയാണിയൊക്കെ ആക്കി കഴിക്കൂ.
വെള്ളണ്ടോ?
പിള്ളേരോ?
ഏ
ഏ ഏത് പിള്ളേര്?
വെള്ള പൂവ.
പിള്ളേരുടെ അടുത്ത് പോവാന്ന്.
ഇപ്പൊ രാത്രിയായി, നമുക്ക് നാളെ പോവാം.
വേണ്ട.
വേണം. Bye
Say bye.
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 See you soon.